കുഞ്ഞു ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞ.
നമസ്കാരം. Natile tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു തൃശൂർ ജില്ലയിലെ എടക്കളത്തൂരുള്ള അമൽ ശങ്കർ എന്ന കലാകാരൻ. നാടൻപാട്ട് ഭംഗിയോടെ ആലപിക്കുന്ന ഈ കലാകാരനെ Natile tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
കുഞ്ഞു ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞതല്ലേ, എൻ്റെ മോളമ്മളുനെ നീലാണ്ടം കെട്ടൂന്ന്. അന്ന് തൊട്ടിന്നു വരെ നേരം പുലരും വരെ ചിന്തിച്ചിരിപ്പാണു ഞാൻ എൻ്റെ ഉണ്ണിച്ചിരുത പെണ്ണേ. വേഷം പൊന്നാട്ടീന്ന് എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ കാറിക്കരഞ്ഞിട്ട് നീ വന്ന് കാര്യം പറഞ്ഞില്ലടേ. എന്തിനാണമ്മു കുട്ടിയെ നീ കാറി കരയണത്? അപ്പം പറഞ്ഞതൊക്കെ അപ്പോ മറന്നില്ലടേ. കുഞ്ഞു ചെറുപ്പത്തിലേ എൻ്റെ അപ്പം പറഞ്ഞതല്ലേ, എൻ്റെ മോളമ്മളുനെ നീലാണ്ടം കെട്ടൂന്ന്. ഓലപ്പോരാണെങ്കിലും ഞാൻ ഓണപ്പുടവ തരാ, ഓണത്തിൻ്റെ അന്നുമൊക്കെ ഓണത്തുമ്പി കളിക്കാ. കുട്ടാട നെല്ല് കുത്തി കഞ്ഞി വെച്ച് വിളമ്പുമ്പോ കഞ്ഞിക്കയ്യിൽ കൊണ്ട് എന്നെ മാടി വിളിച്ചില്ലടേ. കുഞ്ഞു ചെറുപ്പത്തിലേ എൻ്റെ അപ്പം പറഞ്ഞതല്ലേ, എൻ്റെ മോളമ്മളുനെ നീലാണ്ടം കെട്ടൂന്ന്. കഞ്ഞിക്കലത്തിലിക്കേ കുഞ്ഞിക്കയ്യില് പോലെ തോന്നുമ്പം ചേരുലടേ മുല്ല വലിയ മാല. കാണാനും ചന്തള്ളോനാ നിന്നെ കെട്ടണ പൊന്നളിയൻ, എൻ്റെ കരളിലെന്നും നീയാണെൻ്റെ അമ്മുകുട്ടിയേ. കുഞ്ഞു ചെറുപ്പത്തിലേ അപ്പൻ പറഞ്ഞതല്ലേ, എൻ്റെ മോളമ്മളുനെ നീലാണ്ടം കെട്ടൂന്ന്.
അമലേ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
സുഖം.
നമ്മൾ ഇതിനു മുന്നേ രണ്ട് പ്രോഗ്രാം ചെയ്തില്ലേ?
ഓ.
എങ്ങനെയുണ്ട് അതിൻ്റെയൊക്കെ പ്രതികരണം?
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ചെയ്തതിന്. കരിന്തല കൂട്ടത്തില് ചേച്ചിമാരൊപ്പം വർക്ക് ചെയ്യാൻ പോകുന്നു. അവിടുത്തെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ പറഞ്ഞു പ്രോഗ്രാം കണ്ടിരുന്നു, നന്നായിരുന്നു എന്നുള്ള നല്ല കമന്റ് ആണുള്ളത്.
അന്നേ വിചാരിച്ചത് അമലിനെ ഒറ്റയ്ക്കായിട്ടൊരു പ്രോഗ്രാം ചെയ്യണം. പിന്നെ ഇങ്ങനെ അമലിനെ പിടിതരാതെ ഇങ്ങനെ പോകുമ്പോൾ എന്തായാലും ഇന്ന് പിടിച്ചിരുത്തി ഈ പ്രോഗ്രാം ചെയ്തു. എന്താ അമലെന്താ ചെയ്യണത്? വേറെ വല്ല ജോലി?
ഇനി ഞാൻ ഫാബ്രിക്കേഷന് പോകുന്നുണ്ട്.
പോകുന്നുണ്ടല്ലേ? അതിന് കൂടെ ഈ പ്രോഗ്രാം ഫീൽഡിലൊക്കെ ഇങ്ങനെ പോകും.
കൂടെ ഈ പ്രോഗ്രാം
വീട്ടില് കുടുംബ ഫാമിലി?
അമ്മ, രണ്ട് ചേട്ടന്മാര്, ചേച്ചി.
ചേട്ടന്മാരൊക്കെ ഉണ്ടോ? ഇതിലുണ്ടോ? എല്ലാരും ഈ ഒരു കലാഫീൽഡ്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല.
നീ മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ.
പിന്നെ വല്യച്ഛന്റെ മക്കളൊക്കെ ഉണ്ട്.
നല്ല supporting ഉണ്ടല്ലേ?
ചേട്ടന്മാരും നല്ല സപ്പോർട്ടാണ്. കാര്യങ്ങൾക്കൊക്കെ എല്ലാവർക്കും സപ്പോർട്ടാണ്. പരിപാടിക്ക് പോകാനും.
എത്ര വർഷമായി ഈ കലാരംഗത്ത് വന്നിട്ട്?
ഞാനൊരു 5-6 വർഷം ആയിണ്ടാവും. അതിന്റെ ഇടയിൽ ഒരു 2-3 വർഷം എനിക്ക് ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു.
മരംകൊട്ടൊക്കെ പെട്ടെന്ന് പഠിച്ചല്ലോ. മരംകൊട്ടൊക്കെ
പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല, അറിഞ്ഞു എന്ന് പറയാൻ നമുക്ക് ഇതിനെ പറ്റുള്ളൂ.
എന്നാലും ഈ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ സംഭവം ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ലാതെ പാട്ടും പാടുന്നുണ്ട്, കൊട്ടിപ്പാടുന്നുണ്ട്. ഇതൊക്കെ അല്ല, അതൊക്കെ ഒരു കഴിവ് തന്നെയാണ്. ഇതൊക്കെ ഈ കരിന്തലക്കൂട്ടത്തിലും അങ്ങനെ തന്നെയാണല്ലോ.
അതെ, പോകാറുണ്ട്.
ഓക്കെ, എന്തായാലും ഇപ്പൊ പാടിയ പാട്ട് നല്ല നമ്മുടെ മണിയേട്ടന്റെ പാട്ട് ഗംഭീര പാട്ട് ഇതില്ലേ?
അതെ അതെ.
എന്താണ് അദ്ദേഹത്തിന്റെ കാസറ്റ് CD ഉണ്ട്, പന്തിരുകുലത്തിലുള്ള പാട്ടാണ്.
പന്തിരുകുലം.
നന്നായി പാടിയിട്ട് നല്ല രസമായി പാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാട്ടും കൂടി കേൾക്കാം.
ആയിക്കോട്ടെ. കാട്ടു കരിക്കിൻഡോല ചെന്തെങ്ങിൻഡോല, കാട്ടു കരിക്കിൻഡോല ചെന്തെങ്ങിൻഡോല, ആരാരും വെട്ടുമോല ചെന്തെങ്ങിൻഡോല, ആരാരും വെട്ടുമോല ചെന്തെങ്ങിൻഡോല, വേട്ടൂവൻ ചെക്കൻ വെട്ടും ചെന്തെങ്ങിൻഡോല, വേട്ടൂവൻ ചെക്കൻ വെട്ടും ചെന്തെങ്ങിൻഡോല, ആരാരുമെടയുമോല ചെന്തെങ്ങിൻഡോല, ആരാരുമെടയുമോല ചെന്തെങ്ങിൻഡോല, വേട്ടോത്തി കായ് മുടയും ചെന്തെങ്ങിൻഡോല, വേട്ടോത്തി കായ് മുടയും ചെന്തെങ്ങിൻഡോല, ഏതേതോരമ്പലത്തിലെണ്ണോ കൊടുക്കോല, ഏതേതോരമ്പലത്തിലെണ്ണോ കൊടുക്കോല, എടക്കളത്തൂരമ്പലത്തിലെണ്ണോ കൊടുക്കോല, എടക്കളത്തൂരമ്പലത്തിലെണ്ണോ കൊടുക്കോല, എടക്കളത്തൂരമ്പലം കെട്ടി താഴ്വാരം കെട്ടിയല്ലോ, എടക്കളത്തൂരമ്പലം കെട്ടി താഴ്വാരം കെട്ടിയല്ലോ, എന്നിട്ടും ബാക്കിയോല 12 മടലോല, എന്നിട്ടും ബാക്കിയോല 12 മടലോല. ഇനി ഏതൊരമ്പലത്തിലെണ്ണോ കൊടുക്കോല, ഇനി ഏതൊരമ്പലത്തിലെണ്ണോ കൊടുക്കോല, പാവറട്ടിയിലമ്പലത്തിലെണ്ണോ കൊടുക്കോല, പാവറട്ടിയിലമ്പലത്തിലെണ്ണോ കൊടുക്കോല. പാവറട്ടി അമ്പലം കെട്ടി താഴ്വാരം കെട്ടിയല്ലോ, പാവറട്ടി അമ്പലം കെട്ടി താഴ്വാരം കെട്ടിയല്ലോ, എന്നിട്ടും ബാക്കിയോല 12 മടലോല, എന്നിട്ടും ബാക്കിയോല 12 മടലോല. ഇനി ഏതോ പള്ളിയിലേക്കോ എണ്ണോ കൊടുക്കോല, ഇനി ഏതോ പള്ളിയിലേക്ക് എണ്ണോ കൊടുക്കോല, കേച്ചേരി പള്ളിയിലേക്കൊരെണ്ണോ കൊടുക്കോല, കേച്ചേരി പള്ളിയിലേക്ക് എണ്ണോ കൊടുക്കോല. കേച്ചേരി പള്ളിയും കെട്ടി താഴ്വാരം കെട്ടിയല്ലോ, കേച്ചേരി പള്ളിയും കെട്ടി താഴ്വാരം കെട്ടിയല്ലോ, എന്നിട്ടും ബാക്കിയോല 12 മടലോല, എന്നിട്ടും ബാക്കിയോല 12 മടലോല. ഇനി ഏതോ പള്ളിയിലേക്കൊരെണ്ണോ കൊടുക്കോല, ഇനി ഏതോ പള്ളിയിലേക്കൊരെണ്ണോ കൊടുക്കോല. ഇതിങ്ങനെ പള്ളി അമ്പലം പള്ളി അമ്പലമായിട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അങ്ങനെയാണ് ഈ പാട്ട്.
അത് ശരി. ഇത് ഈ പാട്ട് ഇത് ഞാൻ കേട്ടിട്ടില്ല.
ഈ പാട്ട് കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അവിടെ ഓണത്തിന് വട്ടക്കളി കളിക്കും. അപ്പൊ അന്നൊക്കെ അച്ഛന്റെ വായിന്ന് കേട്ട പാട്ടാ.
ഓ, അത് ശരി.
അപ്പൊ എന്ത് കാര്യങ്ങളായാലും അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ഈ പാട്ട് കഴിഞ്ഞിട്ട് വേറെ പാട്ടുള്ളൂ.
അത് ശരി.
അത് അച്ഛനായിട്ട് എനിക്ക് തന്നു പാടാൻ വേണ്ടിട്ട്.
എവിടെയെങ്കിലും പാടിയിട്ടുണ്ടോ ഈ പാട്ട്?
ഞങ്ങൾ ഇങ്ങനെ തന്നെ പാടിയിട്ടുള്ളൂ. വട്ടക്കളിക്ക് മാത്രമേ ഞങ്ങൾ പാടാറുള്ളൂ ഈ പാട്ട്.
വട്ടക്കളിയുടെ പാട്ടാണല്ലോ.
വട്ടക്കളിയുടെ പാട്ടാണ്. ഞങ്ങളുടെ അവിടെ ചോട് വെച്ച് കളിക്കാന്നാ പറയാ.
അതെ അതെ
എല്ലാരും കൂടി വട്ടത്തിലൊക്കെ നിന്ന് നല്ല രസമായിട്ട്.
മനസ്സിലായി. ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്, നമ്മുടെ പ്രോഗ്രാമിൽ എടുത്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട്. ഒരു വേറെ ഒരു തരത്തിലുള്ളൊരു പാട്ട്, വട്ടക്കളിയുടെ പാട്ട്. അപ്പൊ അമലേ, അടിപൊളി, എന്നൊരു സന്തോഷം.
Thank you.
പ്രോഗ്രാമിൽ വന്നതിലും പാട്ട് പാടിയതിലും കൂടുതൽ അറിയാനും കഴിഞ്ഞതിലും ഒക്കെ സന്തോഷമുണ്ട്.
ഇങ്ങനെ ഒരു സന്ദർഭം എനിക്ക് ഒരുക്കി തന്നതിൽ നിങ്ങളോടും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ഓക്കേ.